ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യം.
സത്യം ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ വൺ വരും നമ്പർ ടു ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു പെട്ട പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ.
അടിക്കും.
ഇല്ല, നമ്മുടെ നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ. രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത്. രഞ്ജേട്ടാ, thank you so much. പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട്, കലേഷ് ഉണ്ട്, ഭഗത് ഉണ്ട്, ഹരിയുണ്ട്, ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു, ശ്രീറാം പോയിന്ന് തോന്നുന്നു. ആ അപ്പോൾ നിമേഷേട്ടൻ്റെ ആദ്യം തന്നെ പറഞ്ഞു. നമ്മുടെ എ ഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ. എ ഡീസ്, പിന്നെ വിശാഖിൻ്റെ സ്വന്തം ജയറാം, അഭയ്, ഷാറൂഖ്, തൃശ്യ, ശ്രാവൺ, ധനഞ്ജയ്, ഇതാ നമ്മുടെ ഇപ്പോൾ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? പി ആർ ഒ ആതിര, ഞങ്ങളെ കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര, അനൂപ്, എല്ലാവരും എല്ലാവരോടും thanks A lot. അപ്പോൾ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ധ്യാൻ,
ഇന്നലെ രാത്രി വരെ ഏട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിൻ്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു
അല്ലല്ല, തട്ടം ജൂലൈയിലാണ്, വടക്കൻ സെൽഫിയും
അല്ല തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത് ജൂലൈ അല്ല പെരുന്നാൾ സമയം, അന്ന് അന്നത്തെ പെരുന്നാൾ പെരുന്നാൾ ആ സാർ കറക്റ്റ് അല്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം.
ജൂലൈ, അന്നത്തെ പെരുന്നാൾ കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ വിന്നറാവോ വിന്നറാവാൻ പറ്റൂലേ, നമ്പർ വൺ വരുമോ നമ്പർ വൺ. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നറാക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ. ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യം.
സത്യം ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ വൺ വരുമോ നമ്പർ ടു ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു പെട്ട പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ. ഇല്ല എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേ നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്.
അല്ല സെക്കൻഡ് ഹാഫ് എന്തോ ഏട്ടല്ലേ പറഞ്ഞു സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ എടാ മോനെ.
വിശാഖ,
Thank you. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയതിന് thank you. Production control manager അല്ല, രഞ്ജിയുടെ രണ്ട് വാക്ക് പറഞ്ഞു. ഇത്രയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞ് എന്നെ രക്ഷപ്പെടുത്തി എന്നെ.
Thank you so much.
Ranji, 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 ഒരു പാട്ടോട്, ഒരു പാട്ടോട്, രഞ്ജി, ഒരു പാട്ട് പ്ലീസ്. ആ
എന്തൊരു ഗതി, എന്തൊരു
പാട്ടില്ല, പാട്ടില്ല. ഏത്?
ഏത്? ബല്ലാത്ത.
അല്ല, ആ, ഒന്നുമില്ല.